എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയെ നന്നായിട്ട് കീറി മുറിക്കുന്നുണ്ട്, അനലൈസ് ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ മത്സരാർത്ഥികൾ ബുദ്ധിപൂർവ്വം കളിച്ചാൽ ഈസിയായിട്ട് ടാസ്കുകളിൽ വിജയിക്കാൻ പറ്റും. പ്രത്യേകിച്ചും ഇത്തവണത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫറെൻ്റ് ആയിരുന്നു. പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന കുറച്ച് പേർക്ക് വേണ്ടിയിട്ട് സഹായികൾ കളിക്കുന്ന ടാസ്കുകളാണ് ഉണ്ടായിരുന്നത്. മിഡ് വീക്ക് എവിക്ഷൻ എന്ന രീതിയിൽ ബിഗ് ബോസ് അവതരിപ്പിച്ച ഒരു ഗെയിമായിരുന്നു ഈ ഒരു സസ്പെൻഷൻ ഗെയിംസ്. ഒരുപാട് ഗെയിംസ് ഉണ്ട്. അതിൽ ടോട്ടൽ പോയിന്റ്സ് നോക്കിയിട്ടാണ് പുറത്തേക്കുള്ള വാതിൽ തുറക്കുക. ഇതിൽ അനീഷ പിക്ക് ചെയ്ത മത്സരാർത്ഥികൾ ശരത്തും അനുമോളുമാണ്. ശരത്തും നല്ലൊരു ഗെയിമറല്ല, അനുമോളും ഒട്ടും തന്നെ നല്ലൊരു ഗെയിമറല്ല. ചുമ്മാ ചളിയടിക്കുക, ക്യൂട്ട്നെസ് വാരി വിതറുക. ശരത്താണെങ്കിൽ ഭയങ്കര ഇമോഷണലി അഗ്രസീവായിട്ട് സംസാരിക്കുക, ഇടപെടുക, അതിനപ്പുറത്തേക്ക് ഗെയിമിലൊന്നും ഒട്ടും തന്നെ ആക്റ്റീവായിട്ടുള്ളൊരു മത്സരാർത്ഥിയല്ല. ഇവരെ രണ്ട് പേരെയുമാണ് അനീഷ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത് ഉറപ്പാണല്ലോ ഇവർക്ക് രണ്ടു പേർക്കും ഗെയിം കളിക്കാനുള്ള ഒരു കഴിവില്ലാത്തവരാണെന്ന് അനീഷ് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ഒരുപക്ഷെ അനീഷിൻ്റെ ഒരു എക്സ്ട്രാ ഗെയിമായിരിക്കാം ഇവരെ രണ്ടുപേരെയും വിട്ടിട്ട് ഇവർ എനിക്ക് വേണ്ടി കളിച്ചില്ല എന്നുള്ളൊരു ഒരു ഒരു കാർഡ് ഇറക്കാനുള്ള അനീഷിൻ്റെ ഒരു ബുദ്ധിപൂർവമായ നീക്കമായിരിക്കാം. പക്ഷെ അത് ഒരു രസമില്ലാത്ത ഒരു നീക്കാണെന്നേ പറയാനുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മത്സരാർത്ഥികൾ ബുദ്ധിപൂർവ്വം തിരഞ്ഞെടുത്താൽ അവർക്ക് വിന്നറാവാന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് രണ ഫാത്തിമ തിരഞ്ഞെടുത്തിരിക്കുന്നത് ജിസേലിനെയും ആര്യനെയുമാണ്. Aryan is a super gamer, at the same time ജിസേലും ഒരു സൂപ്പർ ഗെയിമറാണ്. ഈ രണ്ട് ഗെയിമേഴ്സും കൂടിയിട്ട് രണ ഫാത്തിമേനെ ഇപ്പോൾ അടിപൊളിയായിട്ട് ഏറ്റവും കൂടുതൽ പോയിൻ്റുള്ള വ്യക്തിയായിട്ട് ആക്കിയിട്ടുണ്ട്. പതിനൊന്ന് പോയിൻ്റാണ് ജിസേലും ആര്യനും കൂടെ രണ ഫാത്തിമയ്ക്ക് കൊടുത്തിരിക്കുന്നത്. സരിക തെരഞ്ഞെടുത്തത് ബിന്നി, ആദില നൂറ. ആദില നൂറ ടാസ്കുകളിലൊന്നും അത്ര ആക്റ്റീവായിട്ടുള്ളതാണെന്ന് തോന്നുന്നില്ല. നൂറ ആക്റ്റീവാണ്, പക്ഷേ ആദിലയൊന്നും ആക്റ്റീവല്ല. പക്ഷേ എല്ലായിടത്തും ആദിലയാണ് ചാടി ചാടി നിൽക്കുക. പക്ഷേ ആദിലയ്ക്ക് അതിനുള്ള ഒരു ടാസ്കിലുള്ള ഒരു എഫിഷ്യൻസി കുറവാണ്. ബിന്നി പിന്നെ ബിന്നിയുടെ ഭാഗം മാത്രമേ നോക്കുള്ളൂ. ബിന്നി വേറെ ആർക്കും വേണ്ടിയിട്ട് ഗെയിം കളിക്കുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ബിന്നി ഭയങ്കരമായിട്ട് സെൽഫിഷായിട്ട് ഗെയിം കളിക്കുന്ന, ബിഗ് ബോസിൻ്റെ മത്സരം ഒരു വേറെ തരത്തിൽ ഉൾക്കൊണ്ട് കളിക്കുന്ന, സ്വന്തം കാര്യത്തിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടി കളിക്കുന്ന ഒരു മത്സരാർത്ഥിയായിട്ടാണ് തോന്നിയത്. ഒരുപാട് പേരുടെ ഒപ്പം നിന്ന് കളിക്കുമ്പോൾ നമ്മൾ ചില സ്ട്രാറ്റജീസ് ഗ്രൂപ്പായിട്ടൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുകയും അങ്ങനെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്താൽ മാത്രമേ അവസാനം വരെ എത്താൻ പറ്റുള്ളൂ. അത് പക്ഷെ ബിന്നിക്ക് അറിയില്ല. ഭയങ്കര സെൽഫായിട്ട് ഗെയിം കളിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് ബിന്നി. ബിന്നിനെ ഒരിക്കലും നമ്മളെ സഹായിക്കാൻ വേണ്ടി എടുത്തു കഴിഞ്ഞാൽ അത് സക്സസ് ആവില്ല. പിന്നെ ഓനിയിലെടുത്തതും നന്നായിട്ട് ഗെയിം കളിക്കുന്ന രണ്ടുപേരെയാണ്, ഷാനവാസും അതേപോലെ അക്ബറും. അക്ബർ ടാസ്കുകൾ വരുമ്പോൾ ജീവൻ മരണ പോരാട്ടം നടത്തും. അതേപോലെ തന്നെ ഷാനവാസിന് ജീവൻ മരണ പോരാട്ടത്തെക്കാളിലും ഒരു ലക്കുണ്ട്, ഒരു എന്താ പറയുക, ഒരു ആത്മാർത്ഥതയുണ്ട്, മാത്രമല്ല ഒരു ചാമുണ്ടെന്നൊക്കെ പറയാം. പിന്നെ കുറേ ഭാഗ്യമുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് വന്ന വ്യക്തിയാണ് ഷാനവാസ്. ഫണ്ണുണ്ട്, എൻ്റർടൈൻമെൻ്റ് ഉണ്ട്, ടാസ്കിൽ ബെസ്റ്റാണ്, സംസാരിക്കാൻ കഴിവുണ്ട്, ക്യാപ്റ്റൻ ആയിട്ടുണ്ട്. എന്തോ എനിക്കൊരു ചെറിയ ഇഷ്ടം തോന്നിയിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് ഷാനവാസ്. അപ്പോൾ ഷാനവാസും അക്ബർ എന്ന് പറഞ്ഞാൽ ടാസ്കിൻ്റെ കാര്യത്തിൽ വേറെ ലെവലാണ്. ഇവർ രണ്ടുപേരും കൂടെ കൂടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജയിക്കും. സരിക എടുത്തത് നെവിനെയും അഭിലാഷിനെയാണ്. അഭിലാഷ് നല്ലൊരു ഗെയിമറാണ്. നെവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുട്ടിക്കളികളുണ്ടെങ്കിലും അത്യാവശ്യം നന്നായിട്ട് ഗെയിം കളിക്കും. അഭിലാഷ് നല്ല ആത്മാർത്ഥതയോടെ കളിക്കുന്ന, പ്രത്യേകിച്ച് ടാസ്കുകൾ കളിക്കുന്ന മത്സരാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ വിജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. രേണു പിക്ക് ചെയ്തത് ബിൻസിയും ശൈത്യയാണ്. ശൈത്യക്കൊക്കെ ഗെയിമിൽ നല്ല ഉഷാറുണ്ട്, ബിൻസിക്കും ഗെയിമിൽ നല്ല ഉഷാറാണ്. അതുകൊണ്ട് അവരും വിജയിക്കാൻ സാധ്യതയുണ്ട്. ഇതിൽ ഓവർ സ്മാർട്ട്നെസ് കാണിച്ചത് അനീഷാണ്. തൻ്റെ ബദ്ധ ശത്രുക്കളായിട്ടുള്ള അനുവിനെയും അപ്പാനെയും സെലക്ട് ചെയ്തു. പക്ഷേ ഇവർ രണ്ടുപേരും നന്നായിട്ട് ടാസ്ക് കളിക്കുന്നവരല്ല. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് അനീഷും അതേപോലെ സരിക, ബിന്നി ആദില നൂറ അവരെ തിരഞ്ഞെടുത്ത സരിക, ഇവർ രണ്ടുപേരുമായിരിക്കും പുറത്തേക്ക് ഈ ഒരു എന്താ പറയുക ബിഗ് ബോസ് ഹൗസിന് പുറത്തേക്കല്ല, പകരം ഒരു സ്പെഷ്യൽ ഇടത്തേക്ക് പോകുമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവരായിരിക്കും മിഡ് വീക്ക് എവിക്ഷനിൽ പുറത്തേക്ക് പോകാൻ സാധ്യതയുള്ളവർ അനീഷും സരികയും. ഫസ്റ്റ് ടാസ്ക് കഴിഞ്ഞപ്പോഴും അനീഷ് പറഞ്ഞത് സാരില്ല, ഏ പിന്നെ ജയിച്ചില്ലേലും കുഴപ്പമില്ല, നിങ്ങൾ നിങ്ങളുടെ ബെസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അപ്പാനി ശരത്തിനെയും അനുവിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ മൊത്തം ടാസ്കിൽ തോറ്റു കഴിഞ്ഞപ്പോൾ നേരെ തിരിഞ്ഞു, ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല, നിങ്ങൾ മര്യാദയ്ക്ക് ടാസ്ക് കളിച്ചിട്ടില്ല, അനുമോള് മനഃപൂർവ്വം ടാസ്ക് കളിച്ചിട്ടില്ലെന്നാണ് അനീഷ് പറയുന്നത്. ഇത് പ്രേക്ഷകരാണ് ഒരു അഭിപ്രായം പറയേണ്ടത്. അനുമോളും അപ്പാനി ശരത്തും അനീഷിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് ടാസ്ക് കളിച്ചിട്ടുണ്ടെന്ന് പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ടോ? കാരണം ഞാൻ ഇവരുടെ പല ടാസ്കുകളും കണ്ടിട്ടില്ലാത്തതുകൊണ്ട് എത്ര ആത്മാർത്ഥമായിട്ടാണ് ഇവർ കളിച്ചതെന്ന് എനിക്ക് ഇപ്പോൾ പറയാനായിട്ട് പറ്റുന്നില്ല. കാരണം ലൈവിലാണല്ലോ ഇത് നടന്നത്. ആ ലൈവ് ഞാൻ കണ്ടിട്ടില്ല. ലൈവ് കണ്ട പ്രേക്ഷകർ അപ്പാനി ശരത്തും അനുമോളും അനീഷിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് ടാസ്കുകൾ കളിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.